നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സാധനമാണ്, മകുടം പോലെ കാണും. ഇത് ശരിക്കും നമുക്കൊരു സീറോ waste management, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ശാപമായി മാറുന്നത് നമ്മുടെ ഭക്ഷ്യമാലിന്യങ്ങളാണ്. അപ്പോൾ അതിന് ഒരു ബെസ്റ്റ് ഒരു പരിഹാരമാണ്. 5 വർഷം കൊണ്ട് തന്നെ നമുക്ക് മുടക്കിയ മുതൽ മൊത്തം തിരിച്ചു കിട്ടും. 30 വർഷമാണ് വാറണ്ടി. പറഞ്ഞ റേറ്റുകളിൽ എല്ലാം ഉൾപ്പെടെ നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് കമ്മീഷൻ ചെയ്ത് തരും. ഒരു രൂപ എക്സ്ട്രാ തരണ്ട, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, കമ്മീഷനിങ് ഇല്ല, വേറെ ഒന്നിനും തരണ്ട. ഒരു പാക്കേജ് റേറ്റാണ്, കേരളം മൊത്തം ഒറ്റ റേറ്റിൽ ചെയ്യും. ടാങ്കിലെ ഡാമേജ് വരാത്ത രീതിയിലാണ് നമ്മൾ ഈ മോഡൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു യൂണിക് മോഡലാണ്. ഇപ്പോൾ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള ഗ്യാസ് ആണെങ്കിലും വേസ്റ്റിൽ നിന്ന് ഗ്യാസ് ആണെങ്കിലും ഇതെങ്ങനെയാണ് കത്തുന്നത്? ഒരു ബ്ലൂയിഷ് ഫ്ലെയിമിലാണ് കത്തുന്നത്. നമ്മളിവിടെ എല്ലാ പാചകത്തിനും ഉപയോഗിക്കുന്നത് ഓഫീസിലെ ചായവെപ്പും അതുപോലെ പലഹാരം ഉണ്ടാക്കലൊക്കെ ഇതിൽ നിന്നാണ്. ഇതിപ്പോൾ സെപ്റ്റിക് ടാങ്കിൻ്റെ ഇതാണെങ്കിലും ഈ ഗ്യാസ് തന്നെയാണ് വരുന്നത്. നമുക്ക് പാചകം ചെയ്യാം, ഒരിക്കലും ഫുഡിലേക്കൊന്നും ആവില്ല. മട്ടുപ്പാവിൽ കൃഷിയുള്ളവർക്ക് ഈസി ആയിട്ട് നമുക്ക് പ്ലാന്റിൽ നിന്ന് വളം കിട്ടും, അതുപോലെ തന്നെ ഫുഡ് waste management നടക്കും, ഗ്യാസും കിട്ടും. ഇത് യൂസ് ചെയ്ത ഡയപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ കത്തിച്ച് വിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ തുറക്കുകയാണ്. ഏകദേശം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരുവിധം കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു 10% കൂടിയാണ് ബാലൻസ് ഉള്ളത്, അത് കത്തിത്തീരും. നമസ്കാരം, ഇന്ന് നമ്മളുള്ളത് സെയിൻറ്റ് അലോഷ്യസ് കോളേജ് തൃശ്ശൂരാണ്. ഇവിടെ നമ്മളിപ്പോൾ ഒരു വലിയൊരു ഫിക്സഡ് പ്ലാന്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണത്. ഇതിൽ നമുക്ക് പന്നി ഫാം, അതേപോലെ തന്നെ പശുവിൻ്റെ ഫാം, അതുപോലെ ഇവിടെ ഹോള് റെൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാറ്ററിങ്ങിൻ്റെ വേസ്റ്റും ഈ മൂന്നും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതിന് പുറമെ നമ്മളിതിൽ സെപ്റ്റിക് ടാങ്കിൻ്റെ വേസ്റ്റും കൂടി ഇതിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഏതാണ്ട് തീർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു 5 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഫുൾ കൺസ്ട്രക്ഷൻ ഇത് തീരും. അതിനുശേഷമാണ് നമ്മളിതിലെ ലൈനും അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ സ്റ്റൗ കണക്ഷനൊക്കെ കൊടുക്കുന്നത്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്, ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഫുൾ കൗഡങ് നിറയ്ക്കലാണ്. ഏകദേശം ഒരു 5 യൂണിറ്റ് 6 യൂണിറ്റ് ചാണകം, ഫ്രഷ് ചാണകം നമ്മളിതിനകത്ത് ഫീഡ് ചെയ്യണം. ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 10 ദിവസത്തിനുള്ളിൽ ഗ്യാസ് വരും. ഏകദേശം ഒരു 6 ബർണർ ഒരു 6 മണിക്കൂർ വരെ കത്തിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്കിൻ്റെ മാലിന്യമാണെങ്കിലും പന്നിയുടെ മാലിന്യമാണെങ്കിലും എല്ലാം ഇതിലേക്ക് ഒഴുകി വരുന്ന പോലെയാണ് ഇവിടെ ഇൻലെറ്റ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇൻലെറ്റ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ കണക്ഷൻ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. 30 വർഷമാണ് നമ്മൾ ഈ പ്ലാന്റിന് വാറണ്ടി കൊടുക്കുന്നത്. ഇതിന് പുറമെ നമ്മൾ പോർട്ടബിളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓഫീസിൽ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഫിക്സഡ് ടൈപ്പാണ്. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഫാമുകൾ, അതുപോലെ തന്നെ ഓഡിറ്റോറിയം, പിന്നെ ഹോസ്റ്റലുകൾ, ചെറിയ റെസ്റ്റോറൻറ്റ്സ്, ഹോട്ടലുകൾ. ഇതിൻ്റെ ചെറിയ യൂണിറ്റും ഉണ്ട്. പശുവുള്ള വീടാണെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി പുതിയതായിട്ട് ചെയ്യുന്ന ബിൽഡിംഗ് ആണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് നമുക്ക് പണിയാതെ ഈ പ്ലാന്റ് പണിതിട്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഗ്യാസ് എടുക്കാനും പറ്റും. ഇപ്പോൾ വീടാണെങ്കിലും അങ്ങനെ ചെയ്യാം. LPG connection നമുക്ക് പരമാവധി ഒഴിവാക്കാം. നമുക്കിതിൻ്റെ ചെറിയ മിനി ഫിക്സഡ് പ്ലാന്റുകൾ വീടുകളിലേക്ക് വെക്കുന്നുണ്ട്. അതിന് നമുക്ക് ഏകദേശം ഒരു 95,000 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് 40 ലിറ്റർ വേസ്റ്റാണ് നമുക്കൊരു ദിവസം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ നമുക്ക് ഏകദേശം 15,000 ലിറ്റർ കപ്പാസിറ്റിയുടെ പ്ലാന്റാണ്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു 800 കിലോ, അതായത് 800 ലിറ്റർ, 400 കിലോ പ്ലസ് 400 ലിറ്റർ വെള്ളമാണ് നമുക്കിതിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇത് പുറമേ നമുക്ക് 10 ടൺ 15 ടൺ വരെയുള്ള കൊമേഴ്സ്യൽ കമ്മ്യൂണിറ്റി കിച്ചണിൽ വരെയുള്ള കൊടുക്കാവുന്ന മോഡലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പോർട്ടബിൾ ടാങ്കുകൾ. ഇത് ഏറ്റവും ചെറിയ മോഡലാണ്, ബേസ് മോഡലാണ്. ഇത് നമുക്ക് ഒരു 4 അംഗങ്ങളുള്ള ഫാമിലിയിലേക്ക് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു മോഡലാണ്. 2.5 കിലോ വേസ്റ്റും 4 ലിറ്റർ വെള്ളവും, 6 ലിറ്റർ വേസ്റ്റാണ് നമുക്കൊരു ദിവസം ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഏകദേശം ഒരു 1.25 1.5 മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസ് കിട്ടും. ഒരു ദിവസം ഈ പറഞ്ഞ രീതിയിൽ കുക്കിംഗ് ഗ്യാസ് കിട്ടുകയാണെങ്കിൽ ഒരു കൊല്ലം നമുക്ക് 6 LPG cylinder save ചെയ്യാം. അതാണ് ഈ മോഡലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു 5 വർഷം കൊണ്ട് തന്നെ നമുക്ക് മുടക്കിയ മുതൽ മൊത്തം തിരിച്ചു കിട്ടും. 30 വർഷമാണ് വാറണ്ടി. പറഞ്ഞ റേറ്റുകളിൽ എല്ലാം ഉൾപ്പെടെ നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് കമ്മീഷൻ ചെയ്ത് തരും. ഒരു രൂപ എക്സ്ട്രാ തരണ്ട, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, കമ്മീഷനിങ് ഇല്ല, വേറെ ഒന്നിനും തരണ്ട. ഒരു പാക്കേജ് റേറ്റാണ്, കേരളം മൊത്തം ഒറ്റ റേറ്റിൽ ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഇൻലെറ്റ്. ഇതിലെ മെയിൻ്റനൻസ് എന്ന് പറയുന്ന സാധനമില്ല. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ടത് വേസ്റ്റ് ഒഴിക്കുമ്പോൾ സ്ലറി പുറത്തോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ ഇവിടെ വാൾവ് വരും ഗ്യാസിൻ്റെ, അതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. സ്റ്റൗവിൻ്റെ ബർണർ ക്ലീൻ ചെയ്യുക. ഈ 3 കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇടാൻ പാടില്ലാത്ത വേസ്റ്റുകൾ ഇടാതിരിക്കുക. മുട്ടത്തൊണ്ട്, നാരങ്ങത്തൊലി, സവളത്തൊലി, ഈ 3 കാര്യങ്ങൾ ഒഴിവാക്കുക. ബാക്കി എല്ലാ ജൈവമായിട്ട് അഴുകി പോകുന്ന ഫുഡ് വേസ്റ്റുകളും നമുക്കിതിൽ ട്രീറ്റ് ചെയ്യാം. ഇതാണ് ഏറ്റവും ചെറിയ മോഡൽ. അതിൻ്റെ തൊട്ട് മുകളിലുള്ള മോഡലാണ്. ഇതൊരു 8 അംഗങ്ങൾ വരെയുള്ള ഫാമിലിയിലേക്ക് കൊടുക്കാവുന്ന മോഡലാണ്. ഇതിൽ ഏകദേശം നമുക്കൊരു 17 ലിറ്റർ വേസ്റ്റ് ഒഴിക്കാം. ഒരു 2.5 മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസാണ് ലഭിക്കുന്നത്. സെയിം 30 വർഷം തന്നെ warranty, all Kerala, free delivery, installation. ഇതൊരു ചെറിയൊരു പ്രത്യേകതയുള്ള മോഡലാണ്. പ്രത്യേകത ഞാൻ രണ്ടാമത് പറയാം. ഇതിൽ നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ 2 പശുക്കളുള്ള വീട്ടിലേക്കും ഈ മോഡൽ സൂട്ടബിൾ ആണ്. ഇതിൽ നമുക്ക് 40 ലിറ്റർ വേസ്റ്റ് ഒഴിക്കാം. ഏകദേശം 4 മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസ് കിട്ടും. ആനുവലി പറയുകയാണെങ്കിൽ ഒരു 13 സിലിണ്ടർ വരെ നമുക്ക് ഒരു കൊല്ലം സേവ് ചെയ്യാൻ പറ്റും. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇത് ഗ്യാസ് ഡൂമാണ്, ഇത് പൊന്തും താഴെയാണ് ചെയ്യുന്നത്, ഫ്ലോട്ടിംഗ് ടൈപ്പ് എന്ന് പറയും. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഗ്രൂസാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ഒരു ഹൈറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലും വീണാൽ പോലും ടാങ്കിന് ഡാമേജ് വരാത്ത രീതിയിലാണ് നമ്മൾ ഈ മോഡൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു യൂണിക് മോഡലാണ്. അപ്പോൾ ഈ മോഡൽ വേണ്ടവർക്കും ഈ മോഡൽ ചൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും വലിയ മോഡൽ ഡൊമസ്റ്റിക് കൊമേഴ്ഷ്യൽ ഉപയോഗിക്കാം. ഇത് മീഡിയം മോഡൽ, അത് സ്മോൾ മോഡൽ. ഈ 3 മോഡൽ എങ്ങനെ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റ് കപ്പാസിറ്റി അല്ലാന്നുണ്ടെങ്കിൽ മെമ്പർമാർ എത്ര മെമ്പേഴ്സ് ഉണ്ട് അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ മോഡലും ചൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേസ്റ്റ് കപ്പാസിറ്റി പറയാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് മെമ്പേഴ്സ് എത്ര പേരുണ്ടെന്നുള്ളത് പറഞ്ഞാൽ മതി. ഈ മോഡലാണ് 4 അംഗങ്ങൾക്കുള്ളത്, ഇത് 6 അംഗങ്ങൾക്കുള്ളത്, അത് ശരിക്കും ഒരു 10 അംഗങ്ങളുള്ള ജോയിൻറ്റ് ഫാമിലിയിലേക്കുള്ളത്. നിങ്ങളൊരു മോഡൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചാണകം, stove, accessories, transportation, full commissioning, അതായത് കസ്റ്റമർ സ്കോപ്പ് ഇല്ലാതെ തന്നെ എല്ലാ മോഡലും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പല മോഡലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റും മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും സ്ഥാപിക്കാം. 1 സെൻറ്റ് സ്ഥലമുള്ള വീട്ടിൽ വരെ നമ്മളിത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ടെറസിൻ്റെ മുകളിലും സ്ഥാപിക്കാം. മട്ടുപ്പാവിൽ കൃഷിയുള്ളവർക്ക് ഈസി ആയിട്ട് നമുക്ക് പ്ലാന്റിൽ നിന്ന് വളം കിട്ടും. അതുപോലെ തന്നെ ഫുഡ് waste management നടക്കും, ഗ്യാസും കിട്ടും. എല്ലാവിധ കാര്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാം. വളത്തിന് പിന്നെ നിങ്ങൾ പൈസ ചിലവാക്കേണ്ട ആവശ്യം വരില്ല. ഇത് ഡയപ്പറും സാനിറ്ററി പാഡുകളും പേപ്പറുകളും കത്തിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. കത്തിക്കുക എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ കുറച്ച്, പുക കുറച്ച് നമുക്ക് ഫുള്ളായിട്ട് കത്തിച്ച് നശിപ്പിച്ച് ചാരമാക്കി കളയാൻ പറ്റുന്നൊരു മെഷീനാണ്. ഇതും ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ എല്ലാ സീറോ കംപ്ലീറ്റ് waste management നമുക്ക് തയ്യാറായി എന്ന് പറയാൻ പറ്റും. ഞാനിതൊരു ഡെമോ കാണിക്കാം. ഇത് യൂസ് ചെയ്ത ഡയപ്പറാണ്, യൂസ് ചെയ്തിട്ട് ഉണക്കിയ ഡയപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ട് ഇത് കത്തിക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് പേപ്പർ ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് മുകളിൽ ഈ ഡയപ്പർ ബെഡ് ചെയ്യാണ്. ഡയപ്പർ ബെഡ് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിൽ കത്തിച്ച് പേപ്പറിൽ കത്തിച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു സാൻഡ്വിച്ച് മെത്തേഡിൽ കത്തിക്കാം. ഞാൻ ഇപ്പോൾ ഡയറക്റ്റ് ഇതിൽ കത്തിക്കാൻ പോവാണ്. ഇതിപ്പോൾ നമ്മൾ കത്തിച്ച് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കത്തിച്ച് കഴിഞ്ഞാൽ ഉടനെ ഡോർ അടയ്ക്കണം, അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ ഉള്ളിലേക്ക് കിട്ടില്ല പ്രോംപ്റ്റായിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1.5-2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഡയപ്പറിൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു 50-60% കത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കത്തിക്കുമ്പോൾ തുറന്നിടുന്ന നല്ലതല്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് തുറന്നത്. ഇത് നമ്മൾ കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ തുറക്കുന്ന സമയത്ത് ഇങ്ങോട്ട് മാറി നിന്ന് തുറന്നാൽ നല്ലതാണ്, ഇടത് ഭാഗത്ത്. അതേപോലെ തന്നെ ഗ്ലൗസ് യൂസ് ചെയ്യുക. ഗ്ലൗസ് യൂസ് ചെയ്യണത് നല്ലൊരു സേഫ്റ്റി മെത്തേഡാണ്. പിന്നെ ഇത് ഇപ്പം നമ്മളിത് ഒരു ഓഫീസ് മെഷീനാണ്, വേറെ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളതല്ല. ഒരു ഡെമോ പർപ്പസിനും നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ് പേപ്പർ കത്തിക്കാനാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ തുടരുത്. ഇത് നമ്മുടെ ശരിക്കും കസ്റ്റമർക്ക് കൊടുക്കുന്ന സ്മോക്ക് പൈപ്പ് SS ആയിരിക്കും. ഇതിൽ തുടരുത്. തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ തൊലി അവിടെ ഇരിക്കും, ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ തൊട്ടുകൊണ്ട് വേറെ ഹീറ്റൊന്നും വരില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കാസ്റ്റബിൾ സിമെൻറ്റ് കോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തേക്ക് ഹീറ്റ് വരില്ല. ഇതിപ്പോൾ കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ആഷ് ഇതിലാണ് വരുന്നത്. ഈ ആഷ് നമുക്ക് ഷവൽ വെച്ചിട്ട് നേരെ മണ്ണിലേക്ക് മാറ്റാവുന്നതാണ്. ശരിക്കും ഒരു ഡൊമസ്റ്റിക് മെഷീനാണ്. എന്നിരുന്നാലും നമുക്കൊരു 15 കിലോ ഒരു ദിവസം കത്തിക്കാവുന്ന ഒരു മോഡലാണത്. അതായത് മണിക്കൂറിൽ 3 കിലോ. ഇതും ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ഏത് കോംബോ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ വീട് നമുക്ക് സീറോ വേസ്റ്റ് കോമ്പൗണ്ടായിട്ട് മാറും. പ്ലാസ്റ്റിക് കത്തിക്കരുത്. ഡയപ്പറിലും ചെറിയൊരു മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ട്, പക്ഷേ അത് കത്തിക്കുന്നതുകൊണ്ട് ഓവർ പൊല്യൂഷൻ വരുന്നതല്ല. ഡയറക്റ്റ് പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കാതെ നിങ്ങൾ ശ്രമിക്കുക. പ്ലാസ്റ്റിക് നേരിട്ട് ഹരിതകർമ്മസേനയ്ക്കോ പഞ്ചായത്തിനോ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ചെയ്യണം. എൻ്റെ പേര് ഫ്രെഡി എന്നാണ്. FRD Biomech Private Limited എന്നാണ് കമ്പനിയുടെ പേര്. നമ്മൾ ഈ സ്ഥാപനം ഒരു 17 വർഷമായിട്ട് ബയോഗ്യാസ് അതുപോലെ waste management, incinerators എല്ലാം മാനുഫാക്ചർ ചെയ്യുന്നൊരു കമ്പനിയാണ്. ടോട്ടലി ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 12,000 കസ്റ്റമേഴ്സ് ഓൾ ഇന്ത്യ കേരള ബേസിസിൽ പഞ്ചായത്തും അതുപോലെ തന്നെ ഡയറക്റ്റ് റീറ്റെയിലായിട്ട് നമുക്ക് ഓൾറെഡി നമ്മുടെ കസ്റ്റമർ ഡാറ്റാബേസ് ആയിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന എല്ലാ ബയോഗ്യാസ് മോഡലുകളും മോൾഡഡ് ടൈപ്പാണ്. അതായത് ഇൻലെറ്റ് ഔട്ട്ലെറ്റ് നമ്മൾ കൊടുക്കുന്നത് PVC പൈപ്പല്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. അതേപോലെ തന്നെ ലൈഫ് ടൈം വാറൻറ്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്. കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ടൈമായിട്ട് നമുക്ക് ഈ പ്ലാന്റ് യൂസ് ചെയ്യാൻ പറ്റും. മാനുഫാക്ചറിങ് ഡിഫക്ട്സിന് എല്ലാത്തിനും നമുക്ക് വാറണ്ടി റീപ്ലേസ്മെൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ റിപ്പയറബിൾ ആണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേസ്റ്റ് മാനേജ്മെൻറ്റാണ് നമുക്ക് ഏറ്റവും ശാപം പിടിച്ചൊരു പരിപാടി. അതിൽ ഫുഡ് waste management, അതായത് ചീഞ്ഞളിഞ്ഞ് വരുന്ന സ്മെല്ല്, അതാണ് നമുക്ക് നീക്കം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. അതിനുള്ള പരിഹാരം അത് നമ്മുടെ കയ്യിലുണ്ട്. അത് ഫുഡ് waste management ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഡ്രൈ waste management ആയിക്കോട്ടെ, ഇത് രണ്ടിനും നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയൊക്കെ ഗ്യാസ് ഉണ്ടാക്കാം, ഏതൊക്കെ തരത്തിൽ നിന്ന് നമുക്ക് ഗ്യാസ് ഉണ്ടാക്കാം എന്നുള്ളതാണ് മെയിനായിട്ട്.
നമുക്ക് സെപ്റ്റിക് ടാങ്ക് മാലിന്യം, അതായത് ഹ്യൂമൻ വേസ്റ്റിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ഗ്യാസ് ഉണ്ടാക്കാൻ പറ്റും. നമുക്കതിന് വേറെ ഇൻപുട്ട് തേടി പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഫാം വേസ്റ്റ്, അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ്, എവിടെയൊക്കെ ഫുഡ് വേസ്റ്റ് ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ യൂട്ടിലൈസേഷൻ കൊണ്ടുവരാൻ പറ്റും. അതേപോലെ എവിടെയൊക്കെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് സെപ്റ്റിക് ടാങ്ക് മാറ്റി ബയോഗ്യാസ് പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാനും സാധിക്കും. ഇതിൽ നിന്ന് ഗ്യാസും വളവും നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ഇൻപുട്ട് അല്ലെങ്കിൽ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ആർക്കും അഫോർഡബിൾ ആണ്. അതേപോലെ തന്നെ ഒരു മിഥ്യാധാരണ മാർക്കറ്റിലുള്ളത് ചാണകമുണ്ടെങ്കിലേ പ്ലാന്റ് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ളൊരു മിഥ്യാധാരണയുണ്ട്. തീർച്ചയായിട്ടുമല്ല. ഈ പറഞ്ഞ പോലെ ഫുഡ് എവിടെയുണ്ടോ അതിൻ്റെ വേസ്റ്റിൽ നിന്ന് നമുക്ക് ഗ്യാസ് ഉണ്ടാക്കാം. ചാണകം ഇത് സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് വേണ്ടത്. പിന്നെ നമുക്ക് 30 വർഷത്തേക്ക് ലൈഫ് ടൈം വാറണ്ടിയിൽ നമ്മൾ പറയുന്ന ഡയറക്ഷനിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അഫോർഡബിൾ ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. എത്ര സ്ഥല സൗകര്യങ്ങളില്ലാത്ത വീടാണെങ്കിലും നമുക്ക് 3 അടി സ്ഥലം ഉണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ടെറസിൻ്റെ മുകളിലാണെങ്കിലും കോമ്പൗണ്ടിൽ എവിടെയാണെങ്കിലും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒന്നില്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിലൂടെ ബന്ധപ്പെടാം, ഡയറക്റ്റ് ബന്ധപ്പെടാം. ഞങ്ങൾ സൈറ്റ് കാണാനായിട്ട് തയ്യാറാണ്. എവിടെയാണെങ്കിലും വിളിച്ചാൽ ഫ്രീ ആയിട്ട് സൈറ്റ് വിസിറ്റ് ചെയ്യും. അത് ഒരു 100 കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ നമുക്ക് പേയ്മെൻ്റ് ഒന്നും വേണ്ട. ഒരുപാട് ദൂരെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഡീസൽ എക്സ്പെൻസ് മേടിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡയറക്റ്റ് പേയ്മെൻ്റ് ആയിട്ട് ചെയ്യാം. ഗൂഗിൾ പേ, അതേപോലെ തന്നെ ക്യാഷ്, ഇതെല്ലാം നമ്മൾ സ്വീകരിക്കും. ഇതിന് പുറമെ ക്രെഡിറ്റ് കാർഡുള്ള കസ്റ്റമർ ആണെങ്കിൽ EMI ബേസിസിലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. പലർക്കും ക്യാഷ് ഇത്ര ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കാത്തൊരു സാഹചര്യമാണെങ്കിൽ EMI ആയിട്ടും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.